ഈ
2012 പുതിയ പേപ്പറിൽ. അത് 90 റുപ്യ.
90 രൂപ ഉണ്ട്.
ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ഓക്കെ.
ഇത് 2013 മോഡല്. ഇത് 1.15 ചോദിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും കമ്മിയായി കൊടുക്കാം.
ലോണ് കുറയുമ്പോഴൊക്കെ 90 ലെവലിലൊക്കെ പകുതി കയറ്റി കൊടുക്കാം.
ലോണ് പകുതി കയറൊക്കെ. പകുതി കയറും.
ഓക്കെ. ഈ സാധാ
ഇത് പ്രൈവറ്റ് വണ്ടി 2011 മോഡല്. ഇത് 60 റുപ്യ ചോദിക്കുന്നുണ്ട്.
അത്ര കൊടുക്കാം. റെഡി പൈസ ഇറക്കാം.
അതൊക്കെ റെഡി, ഇതൊക്കെ റെഡി. ചെറിയ മോഡൽ കമ്മിയുള്ള അടവ് കിട്ടൂലേ?
കിട്ടൂലല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ ഇതാണ്
2010. ഇത് പുതിയ പേപ്പറിൽ 50 റുപ്യ.
50,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
ഈ ഗുഡ്സാണ്?
ഇത് 2012 LD goods. പുത്തൻ പേപ്പറിൽ.
ഫുൾ പേപ്പർ ക്ലിയർ
പേപ്പർ ക്ലിയറിൽ ഒരു റുപ്യ ചോദിക്കുന്നുണ്ട്.
ഉറപ്പ് കൊണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ചും കൊടുക്കും.
ഇതിമ്മ ലോൺ കയറൂലേ?
പകുതി കയറും.
പകുതി ലോൺ കയറ്റി കൊടുക്കാല്ലേ?
എത്ര സ്ഥലത്തൊക്കെ കയറുള്ളൂ. അങ്ങനെ പ്രശ്നത്തിലുണ്ട്.
നമ്മൾ ഈ ഏരിയ
ആ ഏരിയയിൽ ചുറ്റിലേക്ക് ലോൺ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ? ബൈക്കാണ്?
2015-14 മോഡല്, 15 റേസർ.
14 മോഡൽ 15 രജിസ്ട്രേഷൻ വണ്ടിയില്ലേ?
മഹീന്ദ്ര സെട്രോ.
സെട്രോ. എത്ര നമ്മൾ ചോദിക്കണ്ടേ?
അത് 16 റുപ്യ.
16,000 റുപ്യക്ക് സെട്രോ കൊടുക്കല്ലേ? 14 മോഡൽ 15 രജിസ്ട്രേഷൻ വണ്ടി, ഫുൾ കണ്ടീഷൻ വണ്ടി, ക്ലിയർ വണ്ടി അല്ലേ?
ക്ലിയർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ.
സർവീസിന്റെ കമ്മിയുള്ളൂ. സർവീസിന്റെ കമ്മിയുള്ളൂ.
സർവീസ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.